ഹായ്, ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സൂര്യകാന്തി പാടം കാണാൻ വേണ്ടിയിട്ടാണ്. സൂര്യകാന്തി മാത്രമല്ല കേട്ടോ, കുറേ പൂക്കളുണ്ട്. ഇത് വേറെ എങ്ങുമല്ല, നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ISRO കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ സെൻറ്റ് സേവിയേഴ്സ് കോളേജുണ്ട്. അതിൻ്റെ കോമ്പൗണ്ടിലാണ് ഈ പുഷ്പകൃഷി നടക്കുന്നത്. പുഷ്പങ്ങൾ മാത്രമല്ല കേട്ടോ, ഒത്തിരി പച്ചക്കറികളും എല്ലാം ഉണ്ട്. ആരവം എന്നാണ് ഇതിൻ്റെ പേര്. ഓണത്തിന് മുന്നേയൊക്കെ നല്ല ആളായിരുന്നു, നല്ല തിരക്കായിരുന്നു. വണ്ടി പോലും അങ്ങോട്ടകത്തേക്ക് കടത്തി വിടത്തില്ലായിരുന്നു. ഇപ്പോൾ ആൾ കുറേ കുറവുണ്ട്. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ലപോലെ കാണുകയും ചെയ്യാം. ഭയങ്കര കാറ്റാ അവിടെ, കടലോരമാണ് കേട്ടോ. കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ സൂര്യകാന്തിയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, നല്ലപോലെ അങ്ങ് വിരിഞ്ഞ് അങ്ങ് നിൽക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ, കുറേയൊക്കെ അങ്ങ് പോയി ഉണങ്ങി. പിന്നെ ഇത് കടലോരം ആയതുകൊണ്ട് നല്ല മണലാണ് കേട്ടോ, ഭയങ്കരമായ ചൂടുള്ള മണലാണ്. അതിലിങ്ങനെ ഇത് കൃഷി ചെയ്ത് ഇത്രയൊക്കെ ആക്കിയത്. പച്ചക്കറിയും പൂക്കളും എല്ലാം ഉണ്ട് കേട്ടോ. നല്ലതാ. ഒരു 6 ഏക്കറാണെന്ന് പറയുന്നു. അതിൽ മുഴുവനും ഇങ്ങനെ കറങ്ങി കാണാനുണ്ട്. കുറേയൊക്കെ പൂ നല്ലപോലെ വിടർന്ന് നിൽപ്പുള്ളൂ, ബാക്കിയൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒത്തിരി പേര് ഫോട്ടോഷൂട്ടിനും വീഡിയോയ്ക്കുമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഉള്ളത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. നമ്മൾ മുൻപ് സൂര്യകാന്തി പാടം കാണാൻ വേണ്ടിയിട്ട് സുന്ദരപാണ്ഡ്യപുരം വരെ പോയി. പക്ഷെ അന്ന് സീസൺ അല്ലായിരുന്നു കേട്ടോ, അവിടെ ഒന്നുപോലും ഇല്ലായിരുന്നു. നമുക്കറിയത്തില്ല അത് ഈ ടൈമിലാണെന്ന്. കഷ്ടപ്പെട്ട് അവിടം വരെ പോയിട്ട് ഒരു തരിശു ഭൂമി മാത്രം കണ്ടിട്ട് സങ്കടപ്പെട്ട് തിരിച്ചു വന്നു. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ അതിൻ്റെ ആ സങ്കടമൊക്കെ അങ്ങ് മാറി. നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റിയല്ലോ. ഇത് കണ്ടോ, ഞാറ് നട്ട് ഇതാ ഇത്രയും ആയി. അത് ഇനിയിപ്പോൾ ഉടനെ തന്നെ അത് കൂമ്പ് വരും. കതിര് വരാനുള്ള ആ ഒരു ടൈമായി. ഒത്തിരി സ്ഥലത്ത് അതങ്ങനെ ഉണ്ട്. നല്ല കൊഴുത്തങ്ങനെ അങ്ങ് നിൽക്കുക. ഇതൊക്കെ കാണാൻ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഇവിടൊക്കെ ഇങ്ങനെ കാണാനേ ഇപ്പോൾ പറ്റുന്നുള്ളൂ. ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ തേവി ഒഴിക്കുന്നതാ. അതായത് ചവിട്ടി ഇങ്ങനെ വെള്ളം അപ്പുറത്തെ വയലിൽ നിന്ന് ഇപ്പുറത്തെ വയലിലേക്കും തോട്ടുന്നും ഒക്കെ ഇങ്ങനെയാണ് പണ്ട് വെള്ളം അപ്പുറത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്യും. ഇത് വെച്ച് ചവിട്ടി ആണ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്നത്. ഇതിൻ്റെ പേരെനിക്ക് എന്തോ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല, പണ്ട് അറിയാമായിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
പിന്നെ ഇവിടെ ചോളവും ഉണ്ട് കേട്ടോ, ഒത്തിരി സ്ഥലത്തുണ്ട്. അത് രണ്ട് ടൈപ്പിലായിട്ടാണ് ഉള്ളത്. ഒന്ന് നല്ല മധുരമുള്ളതും ഒന്ന് അല്ലാത്തതും. ഇത് രണ്ടെന്നും ഞങ്ങൾ വാങ്ങി കേട്ടോ. ഇതൊരു പറങ്കിമാവാണ് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം നിപ്പുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെങ്ങും അങ്ങനെ കാണാനൊന്നുമില്ല. നാട്ടിൻപുറത്തൊക്കെ അങ്ങിങ്ങായിട്ട് ചിലപ്പോൾ കാണുമായിരിക്കും. ഇപ്പം എല്ലാവരുമൊക്കെ എല്ലാം അങ്ങ് മുറിച്ച് കളഞ്ഞ് റബ്ബറൊക്കെ അങ്ങ് ആക്കി. പിന്നെ ഒത്തിരി ഊഞ്ഞാലിട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. തെങ്ങുകളിലായിട്ട് കയറുകൾ കെട്ടി ഇങ്ങനെ ഊഞ്ഞാലിട്ട് തെങ്ങിൻ്റെ പലകയാണ് ആയിരിക്കുന്നത്. നല്ല ബലത്തിനാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. എല്ലാവർക്കും ആടാൻ പറ്റും. വരുന്നവരെല്ലാം ഇതിങ്ങനെ ആടുക. ഞാനും കുറച്ച് നേരം ഒന്ന് ഊഞ്ഞാലാടി കേട്ടോ. കുറേ വർഷങ്ങളായി, നല്ല കൊതിയായിരുന്നു. ഈ ഓണസമയത്ത് ഊഞ്ഞാലാടിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പഴയ കുട്ടിക്കാലമൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. പാവല് കണ്ടോ പടർന്ന് കിടക്കുന്നത്. ഭയങ്കര പുഷ്ടിയിലൊന്നുമല്ല കേട്ടോ, ജൈവവളമാണെല്ലാം. അതുകൊണ്ട് ചെറിയ ചെറിയ കാകളാണ്. എന്നാലും വളമിടാത്തത് കഴിക്കാമല്ലോ. ഇത് കണ്ടോ കഴുത്തങ്കായൊക്കെ കിടക്കുന്നത്, അതൊക്കെ ചെറുതാണ്. പാവയ്ക്കയും കുഞ്ഞു പാവയ്ക്ക, നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ചില്ലകളിൽ പടർന്നു പോകുന്ന പാവയ്ക്കയാണ് അവിടെ കിടക്കുന്നത്. നമുക്കതെല്ലാം കണ്ട് തിരികെ ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു പച്ചക്കറി സ്റ്റാളുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പറിച്ച് കൊണ്ടുവന്ന് ഇവിടെ വെച്ചങ്ങ് വിൽക്കുവാണേ ചെയ്യുന്നത്. ഞങ്ങളും അതൊന്ന് കുറച്ച് വാങ്ങി തിരികെ വീട്ടിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.